ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗ് കണ്ടാലോ? അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതിരപ്പള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പാടിയാണ് ഞങ്ങളുടെ ഇന്നത്തെ മെയിനായിട്ടുള്ള ഗസ്റ്റ് കേട്ടോ. അപ്പോൾ അമ്പാടിനെ കൊണ്ടാണ് ഞങ്ങൾ പോണേ. അമ്പാടി കുറേ പറഞ്ഞു പാർക്കിലേക്ക് പോവാന്ന്. അപ്പോൾ പാർക്കൊക്കെ അടച്ച സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ അതിരപ്പള്ളിലേക്ക് വിട്ടു കേട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. വേറെ ഒന്നല്ല, ഇരട്ടത്തെങ്ങ്. ഇത് പ്രത്യേകം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിരപ്പള്ളി റൂട്ടിൽ പോകുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നിങ്ങളും കണ്ടു എന്ന് വിചാരിക്കണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഡ്രീം വേൾഡ് ഉണ്ട്, സിൽവർ സ്ട്രോം ഉണ്ട്, തുമ്പൂർമുഴി ഉണ്ട്. അതൊക്കെ കടന്നിട്ടാട്ടോ ഞങ്ങൾ പോയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോയില്ല, ഞങ്ങൾ നേരെ പാലത്തിന്റെ മേലേക്കാണ് കേട്ടോ വന്നേ. ഇവിടെ ഫാമിലെ കുറേ പശുക്കൾ നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ പശുക്കളെ കാണുമ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ കുന്തൂനെയും കുണുവിനെയും ഓർമ്മ വരും. എന്റെ വീട്ടിലുണ്ടായ പശുക്കളാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ നടന്ന് പാലത്തിന്റെ അവിടേക്ക് പോയി. പിന്നെ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡായിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്ന, ബജി, ഐസ്ക്രീം അങ്ങനെ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊന്നും ആദ്യം തന്നെ വാങ്ങിയില്ല, നേരെ ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് പോണേ. അപ്പം ഇങ്ങനെ പുഴയിലൊന്നും ഇറങ്ങാനൊന്നും പാടില്ല കേട്ടോ. അപ്പം അന്നുണ്ടെങ്കിൽ അമ്പാടിക്ക് പുഴയിൽ എന്തായാലും ഇറങ്ങണം, ഇറങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പാടിയുടെ കൈയൊക്കെ പിടിച്ച് അമ്പാടിനെ ഞങ്ങൾ പതുക്കെ വെള്ളത്തിലൊന്ന് കാൽ തൊടിച്ചു കേട്ടോ. പിള്ളേരൊന്നും ഇവിടെ ഇറക്കാനൊന്നും പാടില്ല, ഇവിടെ ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം വെള്ളത്തിന് ഭയങ്കര ഒഴുക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കുറച്ച് നേരം വെള്ളത്തിന്റെ അടുത്ത് വന്ന് നിന്നു കേട്ടോ, അമ്പാടിക്ക് സന്തോഷമാവാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ പാലത്തിന്റെ അപ്പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രത്യേകിച്ച് കഴിക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്കൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിച്ചില്ല. കണ്ടില്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ തീരുമാനിച്ചു. ഐസ്ക്രീം മേടിക്കാനായിട്ട് നടന്നു പോകാൻ കേട്ടോ. അപ്പോൾ ഇതാണ് പാലം. പാലൊന്നും ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാൻ ചോക്കോബാറോട്ടോ കഴിച്ചത്, അവരെ വേറെ എന്തൊക്കെയാണ് വാങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.